തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഡൽഹിയിൽ സംയുക്ത കർഷക സംഘടനകൾ നടത്തുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യയിലാകമാനം തന്നെ പത്ത് അഞ്ഞൂറോളം വരുന്ന കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഗ്രാമീണ ഹർത്താൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് ആ ഹർത്താൽ രാജ്യത്താകമാനം തന്നെ നടക്കുകയാണ്. നമുക്കറിയാം, കർഷകന് താങ്ങുവില സംബന്ധമായിട്ടുള്ള ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അന്നത്തെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടിട്ടുള്ള കർഷകർക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി വരുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തെ കർഷകർ വലിയ പ്രക്ഷോഭത്തിൽ ഏർപ്പെടുന്നത്. ഈ രാജ്യത്തിന് അന്നം തരുന്ന കർഷകർ നടത്തുന്ന സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ ഒരു കർഷകൻ ആ, ആ, രക്തസാക്ഷിയായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിലാകുമാനം തന്നെ ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഐതിഹാസികമായിട്ടുള്ള സമര പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർഷകർ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രഖ്യാപിച്ചത്.
P K Mubasheer, N T Haridasan, P Ramdas, Balan K, K Muhammad Faris, Babu Rahman, M Hameed, Vijayakumari തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.